ജയസൂര്യയെക്കുറിച്ചുള്ള രണ്ട് മൂന്ന് പരാതികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും എല്ലാവരും ഞെട്ടിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോഴും എല്ലാവരും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമെല്ലാം ജയസൂര്യയുടെ കുടുംബത്തിന് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജയസൂര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് nyla usha പോലും ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. ഇത്രയും ദിവസമായി തന്നെ നൈലയുടെ പ്രതികരണം എത്തിയില്ലായിരുന്നു. സ്വന്തം സുഹൃത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണോ ഇപ്പോൾ നൈല മിണ്ടാതിരിക്കുന്നതെന്ന് നിരവധി പേർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ കേട്ട ആരെങ്കിലും ഞെട്ടിയെന്ന് കേൾക്കുന്നതിലാണ് എന്റെ ഞെട്ടൽ. സിനിമയിൽ എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ദുരനുഭവങ്ങൾ നേരിട്ടവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഞാൻ പറയുന്നു. ഇതുവരെ അഭിനയിച്ച സിനിമകളിലെല്ലാം തന്നെ ഞാൻ ക്ഷണിക്കപ്പെട്ടതാണ്. എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ഒരു ആനുകൂല്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത്തരം പ്രിവിലേജ് ഇല്ലാത്തവർക്കൊപ്പമാണ് ഞാൻ നിൽക്കുക. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് പറയാൻ എനിക്കാകില്ലല്ലോ. സിനിമയിലേക്ക് ക്ഷണിക്കപ്പെടുന്നതും ഓഡീഷനിലൂടെ അവസരം ചോദിച്ചു വരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരുന്നവർക്കാണ് കൂടുതലും അഡ്ജസ്റ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത്. എനിക്കൊപ്പം ജോലി ചെയ്തിട്ടുള്ള ഒരാളും ഇത്തരത്തിൽ അനുഭവങ്ങൾ നേരിട്ടതായി പറഞ്ഞിട്ടില്ല. അവസരത്തിന് വേണ്ടി ലൈംഗികമായി സമീപിച്ചതായി തന്നെ ആരും എന്നോട് ഇതുവരെ ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നത് ഇപ്പോൾ എനിക്കറിയാം. അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത്തരത്തിൽ ഒരുപാട് പേർക്ക് ദുരനുഭവം സിനിമയിൽ നിന്നും ഞങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളും ക്ഷമ ചോദിക്കുന്നു. ജയസൂര്യക്കൊപ്പം സിനിമയിൽ അഭിനയിച്ചത് വളരെ നല്ല അനുഭവമായിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തിലൊരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരായി വന്ന ആരോപണം അത് എന്നെ ശരിക്കും ഞെട്ടിച്ചു. അതിനുശേഷം അദ്ദേഹവുമായി തന്നെ സംസാരിച്ചിട്ടേയില്ല ഞാൻ. ഒരിക്കൽ പോലും വിളിക്കണമെന്നോ അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കണമെന്നോ പോലും എനിക്ക് തോന്നിയിട്ടില്ല. അത്രമേൽ എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വിശ്വസനീയമായി തോന്നി. ഇതിനു മുൻപും പല സ്ത്രീകളും ഇത്തരം ആരോപണങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ചിലർ പരാതി കൊടുത്തിട്ടുണ്ട്, ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട ഗൗരവത്തിൽ സ്വീകരിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇതാണ് അനുയോജ്യമായ സമയം. മാറ്റം സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. Jomol പറഞ്ഞത് അവരുടെ അനുഭവമാണ്. എനിക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടൊന്നുമില്ല. ദൈവത്താൽ ഭാഗ്യവശാൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ദുരനുഭവം ഉണ്ടാവാതിരിക്കുന്നത് ഒരു പ്രിവിലേജ് തന്നെയാണ്, സമ്മതിച്ചു. ആ പ്രിവിലേജിന്റെ അടിയിൽ നമ്മൾ നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്ത് Jomol എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞുവെന്ന് എനിക്കറിയില്ല. ഈ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുമ്പോൾ നേരിട്ട് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിലും അത്തരം അനുഭവങ്ങൾ പലരിൽ നിന്നും സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ കേൾക്കുമല്ലോ. ചിലപ്പോൾ ആളുകൾ നിങ്ങളുടെ കഥകൾ മുട്ടിയേക്കാം, എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചേക്കാം. പക്ഷേ ധൈര്യത്തോടെ നോ പറയണമെന്നാണ് nyla usha തന്നെ ഇപ്പോൾ തുറന്നു പറയുന്ന വാക്കുകൾ. ജയസൂര്യയുടെ വാർത്ത തന്നെ വളരെയധികം ആഘാതത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് തന്നെയാണ് ഈ നടി പറയുന്നത്. ജയസൂര്യയുമായി തന്നെ വളരെയധികം അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് nyla usha.
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് nyla usha എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഇപ്പോൾ Jayasurya തള്ളിപ്പറയുകയാണ് nyla usha. സുഹൃത്തുക്കളായിരുന്നു, പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷം അയാളുടെ ഭാഗം പോലും കേൾക്കാൻ ഞാൻ അയാളെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എനിക്ക് അയാളുടെ ഭാഗം കേൾക്കണ്ട. നാളൊരിക്കൽ അദ്ദേഹം അത്ര നിരപരാധിയാണെങ്കിൽ തെളിയട്ടെ. അന്ന് വരെ എനിക്ക് അദ്ദേഹത്തിന്റെ ന്യായങ്ങളൊന്നും കേൾക്കാൻ സാധ്യമല്ല എന്നാണ് നടി പറഞ്ഞത്. നടിയുടെ ചുറ്റുപാടും നടി പറഞ്ഞ വാക്കുകളും തന്നെയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.